അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിനേന വിവാഹമോചന കേസുകൾ വർദ്ധിച്ചു വരുന്ന വാർത്തകൾ നാം കേൾക്കുന്നു. കോടികൾ മുടക്കി ആർഭാടപൂർണമായി നടത്തിയ വിവാഹങ്ങൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ ആ വിവാഹബന്ധം വേർപെട്ട് രണ്ടുപേരും രണ്ട് വഴിയിലേക്ക് തിരിയുന്നത് നമ്മൾ കാണുകയാണ്. അതായത് കുടുംബജീവിതങ്ങളിൽ, വൈവാഹിക ബന്ധങ്ങളിൽ ഇണക്കമോ പൊരുത്തമോ സ്നേഹമോ പ്രേമമോ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഇവിടെയാണൊരു പ്രാർത്ഥനയുടെ പ്രസക്തി. ഈ പ്രാർത്ഥന ദിനേന ഉരുവിടുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അള്ളാഹു സ്നേഹവും ഇഷ്ടവും പൊരുത്തവും തരുന്നതാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനിന വഹ്ദിനാ സുബുല സലാം വനജ്ജിനാ മിനൽ ളുലുമാതി ഇലന്നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന, അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ നീ ഇണക്കമുണ്ടാക്കണമേ. വഅസ്ലിഹ് ദാത ബൈനിന, ഞങ്ങൾക്കിടയിൽ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണമേ, എല്ലാം പൊരുത്തമുള്ളതാക്കണമേ. വഹ്ദിന സുബുല സലാം, ഞങ്ങൾക്ക് സമാധാനത്തിന്റെ വഴികൾ തുറന്നു തരികയും ആ വഴികളിലേക്ക് ഞങ്ങൾക്ക് ദർശനം നൽകുകയും ചെയ്യണമേ. വനജ്ജിന മിനൽ ളുലുമാത്, എല്ലാ രീതിയിലുള്ള തിന്മയുടെ ഇരുളുകളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ. വജന്നിബ്നൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, ബാഹ്യവും ആന്തരികവുമായ എല്ലാ തിന്മകളിൽ നിന്ന് നീ ഞങ്ങളെ അകറ്റുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന പതിവാക്കുക. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.